ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ചിലർ വരുന്നത് തന്നെ ചിലപ്പോൾ ചരിത്രത്തിനെ മാറ്റി എഴുതുവാൻ വേണ്ടിയായിരിക്കും. അത്തരത്തിൽ ഇന്ത്യൻ ഫുട്ബോളിലെ പുതുചരിത്രങ്ങൾ കുറിക്കുന്ന ഒരു താരമാണ് പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ അരാറ്റ ഇസുമി എന്ന ജാപ്പനീസ് താരം. ജാപ്പനീസ് താരം എന്ന് പറയാൻ പറ്റുമോ? റയാൻ വില്യംസ് ഒക്കെ ഓസ്ട്രേലിയൻ പൗരത്വം ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതിന് വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ തന്റെ ഒറിജിൻ ജാപ്പനീസ് പാസ്പോർട്ട് വലിച്ചെറിഞ്ഞ് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറ താരമാണ് നമ്മുടെ അരാറ്റ ഇസുമി. അദ്ദേഹം ജനിച്ചതും കായിക ജീവിതം ആരംഭിച്ചതും എല്ലാം ജപ്പാനിലാണെങ്കിൽ പോലും വേരുകൾ തേടി ഇന്ത്യയിലേക്ക് വന്ന അദ്ദേഹം ജാപ്പനീസ് പാസ്പോർട്ട് ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ച് ചരിത്രം കുറിച്ച ഒരു താരം തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു ചരിത്രം കൂടി ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി കുറിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ ടോപ് ഡിവിഷൻ ക്ലബിനെ പരിശീലിപ്പിക്കുന്ന ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ എന്നുള്ള റെക്കോർഡ് അരാറ്റ ഇസുമി സ്വന്തമാക്കിയിരിക്കുകയാണ്. അൻഡോറയിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർ സ്കാൽഡസ് എന്ന ടീമിന്റെ പരിശീലകനായിട്ട് നമ്മുടെ അരാറ്റ ഇസുമി നിയമിതനായിട്ടുണ്ട്. അരാറ്റ ഇസുമി ആർക്കും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ATKക്ക് വേണ്ടിയിട്ടും എന്തിനേറെ പറയുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പോലും കളിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുമായിട്ടൊരു വൈകാരിക ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ താരമാണ് അരാറ്റ ഇസുമി. ഇന്ത്യക്ക് വേണ്ടി കളിച്ച ആദ്യ ജാപ്പനീസ് വംശജൻ, ജാപ്പനീസ് പാസ്പോർട്ട് ഉപേക്ഷിച്ച് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ച താരം ആദ്യമായിട്ട് മറ്റൊരു റെക്കോർഡ് കൂടി നമ്മളുടെ കയ്യിലേക്ക് കൊണ്ടുതരികയാണ്. യൂറോപ്യൻ ടോപ്പ് ഡിവിഷൻ ക്ലബിന്റെ പരിശീലകനായി മാറുന്ന ആദ്യ ഇന്ത്യക്കാരൻ, ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ എന്നുള്ള റെക്കോർഡുകളെല്ലാം അരാറ്റ ഇസുമി തൂക്കിക്കഴിഞ്ഞു.